കഴിഞ്ഞ ആഴ്ച ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, നമ്മൾ കോഴി അട വെച്ചത്. അപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങൾ വിരിയാൻ തുടങ്ങി. അപ്പോൾ അതാണ് ഞാൻ കുഞ്ഞുങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ്. തള്ളക്കോഴി നമ്മൾ വെളിയിലോട്ട് വിടുക, കാര്യം അത് തീറ്റി തിന്നുകയും വേണം. കുഞ്ഞുങ്ങൾ പുള്ളിക്കോഴിയുടെ മാത്രമാണ് നമ്മൾ വെച്ചിരിക്കുന്നത് ഇത്തവണ. അപ്പോൾ ഇങ്ങനെ മുട്ട വേറെ മുട്ടത്തോട് കാണും, നമ്മൾ വിരിഞ്ഞിറങ്ങിയ മുട്ടത്തോട്. അപ്പോൾ നമ്മളത് സമയത്ത് തന്നെ എടുത്ത് മാറ്റിയില്ലെങ്കിൽ എന്തോ പ്രശ്നമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിരിയാനുള്ള മുട്ടകൾ കാണും. ഓക്കെ, ഇതൊക്കെ വിരിയാനുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് വന്നിങ്ങനെ അടയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അടഞ്ഞു കഴിഞ്ഞാൽ എന്തോ പറ്റുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് പ്രോപ്പറായിട്ട് വിരിയത്തില്ല. അപ്പോൾ ഇതിനൊന്നും ഇതുവരെയും പൊട്ട് വീണതല്ല, വീണതാണ്. ഇതിപ്പം ജസ്റ്റ് വിരിഞ്ഞിറങ്ങിയതേ ഉള്ളൊരു കുഞ്ഞ്. ഇതൊക്കെ നല്ല പുള്ളിക്കുഞ്ഞുങ്ങളാണ്, വൈറ്റ് ആൻഡ് ബ്ലാക്ക്. ഞാൻ പൊട്ടിയ മുട്ട ഉണ്ടോ എന്ന് നോക്കട്ടെ, ജസ്റ്റ് പൊട്ടിയത്. അതെ, ഇത് ജസ്റ്റ് പൊട്ടി വരുന്നതേ ഉള്ളൂ. ഇതിൻ്റെ ചുണ്ടാണ് നമ്മൾ കാണുന്നത്. അപ്പം നമ്മൾ ചിലർ ഇത് കൗതുകം കൊണ്ട് ആദ്യം വളർത്തുന്നവരൊക്കെയാണ് ഇത് പൊട്ടിച്ചു കൊടുക്കാറുണ്ട്. അങ്ങനെ പൊട്ടിച്ച് ഒരു കാരണവശാലും കൊടുക്കരുത്. കാര്യം പ്രോപ്പറായിട്ട് ചൂട് കിട്ടിയില്ലെങ്കിൽ കുഞ്ഞുങ്ങൾ നല്ല ആരോഗ്യം കാണത്തില്ല. പിന്നെ പൊട്ടിക്കുമ്പോൾ നല്ല രീതിയിൽ ബ്ലീഡിങ് വരികയും കോഴി കുഞ്ഞുങ്ങൾ ചത്തുപോകാനും ചാൻസ് ഉണ്ട്. അപ്പം നമ്മളിത് പൊട്ടിക്കാൻ ഒന്നും ചെയ്യേണ്ട, തന്നെത്താനെ വിരിഞ്ഞിറങ്ങിക്കോളും. അതിൻ്റെ അമ്മ നല്ലതായിട്ട് നോക്കി അതിനെ ഇറക്കിക്കോളും. അപ്പം ഇന്ന് നാളെയായിട്ടേ വിരിയത്തുള്ളൂ. അപ്പം നമ്മുടെ ഇപ്പോൾ ഏകദേശം ഒരു 8 കുഞ്ഞുങ്ങളോളം, 8 9 കുഞ്ഞുങ്ങളോളം വിരിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ വൈറ്റ് ആൻഡ് ബ്ലാക്ക് നല്ലൊരു പുള്ളിക്കുഞ്ഞാണ്. ഇത് റെഡ് വൈറ്റ് കൂടെ ഉള്ള ഒരെണ്ണം. പിന്നെ ഒരു പ്യുവർ വൈറ്റ് രണ്ടെണ്ണം ഉണ്ട്. അതിനകത്തൊരു പ്യുവർ വൈറ്റാണ്, ബ്ലാക്ക് ഒരു ചെറിയൊരു സ്പോട്ടുണ്ട് ഇവിടെ, അതേ ഉള്ളൂ. നമ്മൾ തള്ളക്കോഴി നമ്മൾ തീറ്റ തിന്നാൻ വേണ്ടി ഇറക്കി വിട്ടാൽ ഇനിയിപ്പം ഇവർക്ക് ഇപ്പോഴേ നമ്മൾ തീറ്റയൊന്നും കൊടുക്കുന്നില്ല. നാളത്തേക്ക് എല്ലാം വിരിഞ്ഞിറങ്ങിയിട്ട് നമ്മൾ തീറ്റ കൊടുത്തിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ഞാനിത് ഫുള്ള് വിരിഞ്ഞിറങ്ങിയിട്ട് ഒരു വീഡിയോ ഇടാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു കുഞ്ഞു സന്തോഷം ഞാൻ പങ്കുവെച്ചെന്നേ ഉള്ളൂ. ഓക്കെ.